എന്തേ കാണിക്കുന്നത്?
അല്ല ഡള്ളി എവിടെ നല്ല ഇന്റൻസ് ആയിട്ട് അങ്ങോട്ട് കളിച്ചോട്ടെ, ചെളിയൊക്കെ അങ്ങോട്ട് തെറിച്ചോട്ടെ.
ഡള്ളല്ലേ ഓൾറെഡി. എത്ര പടമായി നീ? ഓക്കെ, ഞാൻ ഷോട്ടിൽ കളിച്ചോളാം. ഓക്കെയാണ്, പെട്ടെന്ന് എടുക്കാം. വാ.
Artist ready? Feel clear.
നിനക്കിന്ന് കിലോമീറ്ററിനാണോ പൈസ? നല്ല ഓട്ടമുള്ള.
ആ റെഡി റെഡി, വേഗം എടുത്തോ.
Clap in. Clap out. And action.
ആ ചേട്ടാ എന്നാ ഉണ്ട്? നമ്മുടെ കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ?
ആ അയ്യോ, അവൻ രാവിലെ വന്നു.
നമുക്കൊരു ചെറുത് മാറ്റി വെച്ചേക്കാൻ പറയണേ. ഒരു കുപ്പി. ഞാൻ അക്കരയ്ക്ക് വരാം നാളെ മറ്റോ.
ഓ Cut it.
ചേട്ടാ ഒന്നുകൂടെ ഒന്ന് എടുക്കണം.
ഡോട്ട് സാറേ, ഒരു ഒരു വട്ടം കൂടി കേട്ടോ.
ഒരു രണ്ട് മിനിറ്റ്.
ആ ഓക്കെ ഓക്കെ.
നമ്മുടെ നെടുമുടിച്ചേട്ടനല്ലേ, പുള്ളിക്കാരൻ നെടുമുടിക്കാരനാണല്ലോ.
ഉം. ആ
അവിടെ ഇതേപോലത്തെ വെള്ളക്കെട്ടിലും ചെറിയ ചെറിയ തുരുത്തൊക്കെട്ട് നമ്മൾ ഈ നിൽക്കുന്ന പോലത്തെ തുരുത്തുകൾ.
ഓക്കെ.
അപ്പം അപ്പുറത്ത് നിൽക്കുന്ന ഒരുത്താ അപ്പം അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ സംസാരിക്കാൻ നേരത്ത് ഇങ്ങനെ ഒച്ച വെച്ച മാത്രം കേൾക്കണമെന്നില്ല.
പിന്നെ
ആ കൂട്ടത്തിൽ ചെറിയ ആംഗ്യ ഭാഷ കൂടി കേട്ടു.
എന്നുവെച്ചാ
എന്നുവെച്ചാ ഇങ്ങനെ ചേട്ടോയ് കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ? ഗൾഫിൽ നിന്ന് പ്ലെയിൻ പ്ലെയിൻ ഗൾഫിൽ നിന്ന് വന്നോ? ഒരു കുപ്പി മാറ്റി വെക്കണം. അതാണ് വീണിച്ചേട്ടൻ്റെ ഐറ്റം.
ആ
പിന്നെ ഈ ഗാന്ധിയനെ അച്ഛൻ്റെ പിന്നെ കുപ്പി അങ്ങനെ ഒച്ചത്തി പറയണ്ട, ഒന്ന് താത്തി പിടിച്ചോ. ഏ അല്ലേ?
ഓക്കെ.
അതെ, ആ ചെരുപ്പ് കൂരിക്കോ, ചെളി ചവിട്ടിക്കോ, ഒരു കുഴപ്പമില്ല.
Artist ready?
Ready ready.
Clap in. Action.
ആ ചേട്ടാ എന്നാ ഉണ്ട്? നമ്മുടെ കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ? നാളെ മറ്റോ. ഓ Start it. Super.
ഇതുപോലുള്ള ചില കാര്യങ്ങളിൽ എനിക്ക് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ട്.
ഉണ്ടാവണല്ലോ, അത് തീർക്കാനല്ലോ വന്നിരിക്കുന്നത്.
അത് കഴിഞ്ഞുള്ള ഡൗട്ട് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ആ പിന്നെ ബാക്കി ഉണ്ടെങ്കിലേ നിങ്ങൾ തന്നെ തീർത്താൽ മതി. ഞാൻ ആരുടെയും ബാക്കി എടുക്കില്ല, തറവാട്ടി പറഞ്ഞവനാ.